സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടത്തിൽ മുത്തമിട്ട് കണ്ണൂർ. ആതിഥേയരായ തൃശൂരിനെ മറികടന്നാണ് 64-ാം കലാകിരീടം കണ്ണൂർ സ്വന്തമാക്കിയത്. പാലക്കാട് BSS ഗുരുകുലം വീണ്ടും സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം നേടി. മോഹൻലാൽ മുഖ്യാതിഥിയായ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിന്റെ പൂരപ്പറമ്പിൽ കണ്ണൂർ സ്ക്വാഡ് വിസ്മയം തീർത്തു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ കണ്ണൂർ സ്വർണ്ണ കിരീടത്തിൽ മുത്തമിട്ടു. 5 ദിവസം നീണ്ടുനിന്ന കലാമാമാങ്കത്തിൽ കണ്ണൂരും കോഴിക്കോടും തൃശൂരും പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാടി. ഏറ്റവും ഒടുവിൽ വഞ്ചിപ്പാട്ട് വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയാണ് ഒന്നാം സ്ഥാനം കണ്ണൂർ സുരക്ഷിതമാക്കിയത്. 25 വേദികളിലായി 249 വിഭാഗങ്ങളിൽ 15,000-ത്തോളം കലാകാരന്മാർ മാറ്റുരച്ചു. ഖദർ ധരിച്ച് മീശ പിരിച്ച് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ പൂരനഗരിയെ ഇളക്കിമറിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷമിട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖദർ ധരിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് മീശ ഇങ്ങനെ പിരിച്ചു.
ഓൺലൈനായി കലോത്സവം നടത്തിയതിൽ ശിവൻകുട്ടിയെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രശംസിച്ചു. ശിവൻകുട്ടി നന്ദിയും പറഞ്ഞു.
ഈ നമ്മുടെ കലോത്സവ ചട്ടങ്ങൾ അത് ഭേദഗതി ചെയ്ത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്ത് അവർക്ക് ഓൺലൈനിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് അനുവാദം കൊടുത്തു. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയെ പ്രത്യേകമായി അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
മാരകമായ രോഗാവസ്ഥയിലായതുകൊണ്ട് വേദിയിലെത്താൻ കഴിയാതിരുന്ന കൊച്ചുമിടുക്കി സിയ ഫാത്തിമയ്ക്ക് വേണ്ടി അവരുടെ വീട് തന്നെ വേദിയാക്കിയ ആ തീരുമാനം, അതാണ് ഈ കലോത്സവത്തിന്റെ യഥാർത്ഥ വിജയം.
പരാതികളുടെയും അപ്പീലുകളുടെയും എണ്ണം കുറഞ്ഞ 64-ാം കലോത്സവത്തിന് കൊടിയിറങ്ങുമ്പോൾ സംഘാടക മികവും എടുത്തു പറയേണ്ടതാണ്. Team reporter, Thrissur.